നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. NIA സംഘം എവിടെ അനീതിയുണ്ടോ അല്ലെങ്കിൽ എവിടെയാണോ കള്ളപ്പണം വെളുപ്പിക്കൽ തുടങ്ങിയുള്ള അനീതിപരമായിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നത് അവിടെയെല്ലാം NIA എത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇപ്പോഴിതാ NIA തന്നെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. കേരളത്തിലല്ല, കേരളത്തിലും ഒരുപക്ഷെ ഇത് സംഭവിക്കാനുള്ള സാഹചര്യം കൂടുതലാണ് എന്ന് പല റിപ്പോർട്ടുകളും വരുന്നുണ്ട്. പശ്ചിമ ബംഗാളിലാണ് ഈ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. പശ്ചിമ ബംഗാളിലെ സ്ഫോടന കേസ് അന്വേഷണത്തിനായി എത്തിയ NIA സംഘത്തിന് നേരെ ആക്രമണം. ഈസ്റ്റ് മിഡ്നാപൂരിലെ ഈ ഭൂതി നഗറിൽ ആണ് സംഭവം നടന്നത്. തൃണമൂൽ കോൺഗ്രസ് നേതാക്കളെ അറസ്റ്റ് ചെയ്യാൻ എത്തിയപ്പോഴാണ് NIA സംഘത്തിന് നേരെ ആക്രമണം ഉണ്ടായത്. 150ഓളം വരുന്ന ആൾക്കൂട്ടം NIA സംഘത്തെ ആക്രമിക്കുകയും വാഹനങ്ങൾ തകർക്കുകയും ചെയ്തു. ആക്രമണത്തിൽ ഒരു NIA ഉദ്യോഗസ്ഥന് പരിക്കേറ്റു. 2022-ൽ ഭൂപതി നഗറിൽ 3 പേരുടെ മരണത്തിനിടയാക്കിയ സ്ഫോടന കേസ് അന്വേഷിക്കാൻ ഉദ്യോഗസ്ഥർ എത്തിയപ്പോഴാണ് NIA സംഘത്തിന് നേരെ ആക്രമണം നടന്നത്. പുലർച്ചെ 5:30ഓടെയാണ് സംഭവം ഉണ്ടായത്. കഴിഞ്ഞ മാസം സ്ഫോടനവുമായി ബന്ധപ്പെട്ട് 8 തൃണമൂൽ കോൺഗ്രസ് നേതാക്കളെ NIA ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിരുന്നു. NIAയുടെ നീക്കത്തിൽ BJPക്ക് പങ്കുണ്ടെന്ന് TMC ആരോപിക്കുന്നു. അറസ്റ്റിലായ സംസ്ഥാന ഭക്ഷ്യമന്ത്രി ജ്യോതിപ്രിയ മല്ലികയുമായി അടുത്ത ബന്ധമുള്ള സസ്പെൻഷനിലായ പ്രാദേശിക തൃണമൂൽ നേതാവ് ഷാജഹാൻ ഷെയ്ഖിന്റെ വീട് റെയ്ഡ് ചെയ്യാൻ പോയ ED ഉദ്യോഗസ്ഥർ ആക്രമിക്കപ്പെട്ട 2 മാസത്തിന് ശേഷമാണ് NIA സംഘത്തിന് നേരെ ആക്രമണം ഉണ്ടാകുന്നത്. ഇത്തരത്തിൽ NIA സംഘത്തിന് നേരെ ആക്രമണം ഉണ്ടാകുന്നത് വെച്ച് പൊറുപ്പിക്കാൻ കഴിയുകയില്ല. കൃത്യമായ നടപടി ഉണ്ടാകുമെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. 150ഓളം വരുന്ന ആൾക്കൂട്ടം, ഈ ആൾക്കൂട്ടത്തിന് പിന്നിൽ ആരാണ് നടക്കമുള്ള കാര്യങ്ങൾ അന്വേഷിച്ച് വരികയാണ്. ഈ ഒരു നേരെ വാ നേരെ പോ വഴിയിലൂടെ കാര്യങ്ങൾ ശരിയായില്ല എന്നുണ്ടെങ്കിൽ ഇനി മറ്റ് പല പ്ലാനുകളും എടുക്കേണ്ടി വരുമെന്നാണ് NIA ഉദ്യോഗസ്ഥർ പറയുന്നത്. എന്തായാലും ഇത്തരത്തിലുള്ള ആക്രമണം കണ്ടോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രതിഷേധം കണ്ടോ ഭയന്ന് പിന്നോട്ടില്ല, ഈ കേസുമായി മുന്നോട്ട് തന്നെ പോകുമെന്ന ഒരു അടിയുറച്ച വിശ്വാസത്തിൽ നിൽക്കുകയാണ്. കഴിഞ്ഞ കുറേ നാളുകളായി കേരളത്തിലും സമാനമായ രീതിയിലുള്ള NIA സംഘം വരികയും കേസന്വേഷണമൊക്കെ നടത്തുന്നുണ്ട്. ഇപ്പോൾ ഇതുവരെയും വാക്കാലുള്ള പ്രതിഷേധങ്ങളും പരാമർശങ്ങളും മാത്രമാണ് NIAക്കെതിരെ പല നേതാക്കളും ഉന്നയിച്ചിട്ടുള്ളത്. പക്ഷേ കയ്യാങ്കളിയിലേക്കോ അല്ലെങ്കിൽ അത്തരം രീതിയിലേക്കോ കടന്നിട്ടില്ല. അത്തരം രീതിയിലേക്ക് കടക്കുകയാണെങ്കിൽ വലിയ രീതിയിലുള്ള ഒരു നടപടി ഉണ്ടാകാനുള്ള സാധ്യതയും ഏറെയാണ്. കാരണം കേന്ദ്രത്തിന്റെ ഒരു അന്വേഷണ വിഭാഗമാണ്, അത്രയ്ക്കും പ്രാധാന്യവും അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം രീതികൾ ഉണ്ടാകാനുള്ള സാധ്യത ഏറെ ആയതിനാൽ തന്നെ ആരും അതിലേക്കൊരു അല്ലെങ്കിൽ ആരും അതിലേക്ക് പോകാനുള്ള സാധ്യത കുറവാണ്. എന്തായാലും 150ഓളം വരുന്ന ആളുകളെയൊക്കെ തന്നെ കണ്ടാൽ അറിയാവുന്ന ആളുകൾക്കെതിരെ അടക്കം കേസെടുത്തിട്ടുണ്ട്. ഒരു NIA ഉദ്യോഗസ്ഥര് പരിക്ക് ഏറ്റിട്ടുണ്ട്. എന്തായാലും ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണിപ്പോൾ.